Hello, welcome back to Sahala's Kitchen. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഹോട്ടലിലൊക്കെ കിട്ടുന്ന അതേ രുചിയിലുള്ള കായ ബജിയാണ്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ്, ഞാനിവിടെ ഒരു കപ്പ് കടലമാവാണ് എടുത്തിട്ടുള്ളത്. കടലമാവിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നീട് അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർക്കുക. ഒരു നുള്ള് കായപ്പൊടി ചേർത്ത് കൊടുക്കുക. കായപ്പൊടി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. കായപ്പൊടി കൂടി ചേർത്താൽ കായ ബജിക്ക് നല്ല ടേസ്റ്റ് കിട്ടുന്നതാണ്. അതിനുശേഷം കുറച്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുക. കായ ബജിക്ക് നല്ല കളർ ഉണ്ടാവാൻ വേണ്ടി ഞാനിവിടെ red food colour 2 drops ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് തിക്ക് ബാറ്ററാക്കി എടുക്കുക. മാവ് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കായ baji ഉണ്ടാക്കാനായി ഞാനിവിടെ 2 കായാണ് എടുത്തിട്ടുള്ളത്. അതിങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കുക. Bajji ഉണ്ടാക്കാനായി ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായി വരുമ്പോൾ ഓരോ കായും ബാറ്ററിയിൽ മുക്കി ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഒരു സൈഡ് കുക്കായി വന്നിട്ടുണ്ട്. ഇനി മറിച്ചിട്ട് കൊടുക്കുക. ഇതുപോലെ എല്ലാതും ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ kaaya baji ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ടേസ്റ്റി ആയിട്ടുള്ള ഒരു കായ ബജിയാണിത്. എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.